നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് കമ്പനിയിൽ ഇന്റർവ്യൂ വഴി ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇപ്പോൾ electronic mechanic fitter, electrician, machinist, turner, welder, refrigeration and AC, COPA, plumber, painter, diesel mechanic, motor vehicle mechanic, draughtsman civil, draughtsman mechanical തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ITI ഉള്ളവർക്ക് HAL കമ്പനിയിൽ ഇന്റർവ്യൂ വഴി മൊത്തം 200 ഒഴിവുകളിലേക്ക് ഇപ്പോൾ നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ, പരീക്ഷയില്ല. ഈ കമ്പനിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ആകർഷണം. മെയ് 20 വരെ അപേക്ഷിക്കാവുന്നതാണ്. Electronic mechanic, fitter, electrician, machinist, turner, welder, refrigeration and AC, COPA, plumber, painter, diesel mechanic, motor vehicle mechanic, draughtsman civil, draughtsman mechanical എന്നീ തസ്തികകളാണുള്ളത്. ഈ തസ്തികകളിലെ പലതും തൊഴിൽജാലകത്തിലൂടെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരം ഒഴിവുകളുണ്ടോ എന്ന്. അവരെല്ലാം ഇതൊന്ന് കൂടുതൽ ശ്രദ്ധിക്കുമല്ലോ. ഇങ്ങനെ മൊത്തം ഒഴിവുകളിലേക്കാണ് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഇലക്ട്രോണിക് മെക്കാനിക് ഒഴിവുകളിലേക്ക് 55 ഒഴിവുകളുണ്ട്. ഫിറ്റർ തസ്തികയിലേക്ക് 35, ഇലക്ട്രീഷ്യൻ 25, മെഷീനിസ്റ്റ് 8, ടർണർ 6, welder 3, refrigeration and AC 2, COPA 55, plumber 2, painter 5, diesel mechanic 1, motor vehicle mechanic 1, draughtsman civil 1, draughtsman mechanical 1 എന്നിങ്ങനെയാണ് ഒഴിവുകളുടെ രീതി. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 18 വയസ്സാണ്. ITI പാസ്സായിരിക്കണം. NCVT അംഗീകരിച്ച ITI ആണ് പാസ്സാകേണ്ടത്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസില്ല. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഇലക്ട്രോണിക് മെക്കാനിക്, ഫിറ്റർ തുടങ്ങിയ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. നേരിട്ടിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട വിലാസം: Auditorium, Behind Department of Training and Development, Hindustan Aeronautics Limited, Avionics Division, Bangalore, Hyderabad 500042. ഈ ADDRESS ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ മേൽവിലാസത്തിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കേണ്ടതുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിനോടൊപ്പം, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന തൊഴിലിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ.